ശക്തമായ മഴയിൽ വടകര ചോറോട് മീത്തലങ്ങാടി മുട്ടുങ്ങൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപം മല ഇടിഞ്ഞു വീണതിനെ തുടർന്ന് വീട് അപകട ഭീഷണിയിൽ. മലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് താമസമുള്ള ബിന്ദുവിന്റെ വീടാണ് അപകട ഭീഷണിയിലായത്.
പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി കുടുംബത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു. മലയുടെ താഴെ ഭാഗത്തുള്ള കല്ലറയ്ക്കൽ താഴെ ഫാത്തിമയുടെ വീടിനും ഭീഷണിയുള്ളതിനാൽ മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ, മെമ്പർമാരായ ആബിദ ടി, ബിന്ദു, വില്ലേജ് അസിസ്റ്റന്റ് മധു എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
വലിയൊരു സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ പുറത്ത് വന്ന് നോക്കിയത്. അപ്പോൾ ചെറുതായിട്ട് ചെറിയ മൺകട്ട കണ്ടത്. പിന്നെ ഞാൻ പുറത്ത് പിന്നെ വീടിന് മുൻവശത്ത് കൂടെ വന്ന് നോക്കുമ്പോൾ വലിയ കട്ടകൾ വീഴുന്നതാണ് കണ്ടത്. നോക്കുമ്പം നല്ല വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ശരിക്കും ഒരു വെള്ളച്ചാട്ടം പോലെ തന്നെ ഉണ്ടായിരുന്നു. ആ നല്ല ശക്തിയുള്ള മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ഹസ്ബൻഡിന് ഹസ്ബൻഡ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുന്ന ആ സമയത്ത് അവരുണ്ടായിരുന്നു കാണാൻ. നല്ല ഇതിൽ ഒഴുക്ക് തന്നെയാണ്. മേലത്തെ ഒരു ഇതുവരെ നമ്മളിപ്പോൾ പതിനൊന്ന് വർഷമായി ഇവിടെ താമസിക്കുക. എൻ്റെ കല്യാണം പതിനൊന്ന് വർഷം, അതിന് ആ സമയത്താണ് ഇവിടെ താമസിക്കുന്നത്. ഇതുവരെ ഇങ്ങനൊരു വെള്ളക്കെട്ട് ഉണ്ടായിട്ടില്ല, വെള്ളം വന്നിട്ടില്ല. ഇപ്പോൾ മേലേൽ ഉള്ള എവിടെയൊക്കെയുള്ള വെള്ളങ്ങളാണ് ഇങ്ങനെ ഇതായി പിന്നെ ഒലിച്ചിറങ്ങുന്നത്. അവിടെ മേലേക്ക് കോൺക്രീറ്റ് ചെയ്തിട്ട് അവരിങ്ങോട്ടേക്ക് മാറ്റിയിട്ട് നമ്മൾ കഷ്ടപ്പാട് നമുക്ക് ഇവിടെ കാണാം. പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വില്ലേജ് വില്ലേജ് ഓഫീസേഴ്സ് എല്ലാം വന്ന് അവരൊക്കെ പറയുന്നത് ഇവിടുന്ന് വീട് മാറാനാണ് പറയുന്നത്. പക്ഷെ എങ്ങനെ എവിടെയാണ് പോകേണ്ടതെന്ന്, ഈ സുഖമില്ലാത്ത ഉപ്പാനെയൊക്കെ കൊണ്ട് എവിടെയാണ് പോകുന്നത് നമുക്കറിയില്ല. അത്ര അവസ്ഥയിലാണ് നമ്മളിവിടെ ഉള്ളത്.
നിങ്ങളെ പേരെന്താണ്?
ഫാസില.